എഴുന്നേക്കുന്നില്ല. സംഭവം പിടികിട്ടിയോ? അതായത് കുട്ടികളോട്, പെൺകുട്ടികളോട് ഞാൻ പറയണ, ശരീരവും മനസ്സും വിശുദ്ധമായി സൂക്ഷിക്കുക. പുഴുക്കു തേൽക്കാതെ അതിൻ്റെ എല്ലാ മനോഹാരിതയോടും കൂടി സൂക്ഷിക്കുക. ആൺ പെൺ സൗഹൃദങ്ങൾക്കൊരു വര വേണം, ഒരു പരിധി വേണം. അതിനപ്പുറത്തേക്ക് ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ വിവാഹമോചനത്തിനെന്നും പറഞ്ഞ് കുടുംബക്കോടതി കിടക്കുമ്പം നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പോഴാ മനസ്സിലായെന്ന് പറയുന്നവർ ധാരാളം. അതുകൊണ്ട് ആരായാലും ശരി, അപ്പനായാലും കൊള്ളാം, ആങ്ങളെയായാലും കൊള്ളാം, കസിനായാലും കൊള്ളാം, ട്യൂഷൻ സാറായാലും കൊള്ളാം, കണ്ടക്ടറായാലും കൊള്ളാം, ഡ്രൈവറായാലും കൊള്ളാം, ആരായാലും കൊള്ളാം, ശരീരത്തിൽ തൊട്ട് സംസാരിക്കാൻ അനുവദിക്കേണ്ട. കാരണം ആണിൻ്റെ ലൈംഗികതയും പെണ്ണിൻ്റെ ലൈംഗികതയും തമ്മിൽ വ്യത്യാസമുണ്ട്. പുരുഷന് സ്ത്രീയുടെ സാമീപ്യം മതിയാവും, വസ്ത്രധാരണം മതിയാവും, പെരുമാറ്റം മതിയാവും. പെട്ടെന്ന് പുരുഷൻ വികാരത്തിൻ്റെ തലത്തിലേക്ക് കടന്നു വരുന്നു. പെട്ടെന്ന് കാര്യം കാണണമെന്ന് അവന് നിർബന്ധമുണ്ട്. അവൻ എങ്ങനെയെങ്കിലും കാര്യം സാധിക്കും. എങ്ങനെയെങ്കിലും കാര്യം സാധിച്ചാലോ, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ.